കേരള ചേരമർ സംഘം സംസ്ഥാന സമ്മേളനം മെയ് 18, 19 തീയതികളിൽ ആലപ്പുഴയിൽ നടക്കും. കേരള ചേരമർ സംഘം സംസ്ഥാന സമ്മേളനം മെയ് 18, 19 തീയതികളിൽ ആലപ്പുഴയിൽ നടക്കും. 18-ന് രാവിലെ 9:30-ന് സംസ്ഥാന പ്രസിഡന്റ് ABR Neelamperoor പതാക ഉയർത്തും. പ്രതിനിധി സമ്മേളനം പുളിമൂട്ടിൽ ട്രേഡ് സെന്ററിൽ KC Venugopal MP ഉദ്ഘാടനം ചെയ്യും. സമ്മേളനത്തിന്റെ ഭാഗമായി നടക്കുന്ന പൊതുസമ്മേളനം കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. ആദിവാസി ഗോത്ര മഹാസഭാ നേതാവ് എം ഗീതാനന്ദൻ മുഖ്യപ്രഭാഷണം നടത്തും.
കേരളത്തിലെ ദളിത് ആദിവാസി വിഭാഗങ്ങളുടെ എല്ലാ വിഷയത്തിലും ഇടപെടുകയും മറ്റ് പൊതുവിഷയങ്ങളിലും ഇടപെടുകയും ചെയ്യുന്ന ഒരു സമരസംഘടനയാണ് കേരള ചേരമർ സംഘം എന്ന സമുദായ സംഘടന. ഈ അടുത്ത കാലത്തുണ്ടായ ആശാ വർക്കേഴ്സിന്റെ സമരത്തിലും അവർക്ക് ഐക്യദാർഢ്യം കൊടുത്തു എന്നുള്ളത് കേരള ചേരമർ സംഘത്തിന്റെ പ്രത്യേകതയാണ്. ഏതാണ്ട് അടുത്ത കാലത്തുണ്ടായ പൊതുവിഷയങ്ങളിലും സാമുദായിക വിഷയങ്ങളിലും അതുപോലെ സുപ്രീം കോടതി ആഗസ്റ്റ് 1-ലെ സുപ്രീം കോടതി വിധി, അതിനുശേഷമുണ്ടായിട്ടുള്ള ഹർത്താൽ, എല്ലാത്തിലും കേരള ചേരമർ സംഘം ഇടപെട്ടിട്ടുണ്ട്. മറ്റ് സംഘടനകളോടൊപ്പം തന്നെ സാമുദായികമായിട്ടുള്ള വിഷയങ്ങളിൽ ഞങ്ങൾ അംഗങ്ങളുമായിട്ട് പ്രശ്നങ്ങൾ ഇടപെടുകയും അതോടൊപ്പം തന്നെ പൊതുകാര്യങ്ങളിലും ഇടപെടും. ഇതാണ് നമ്മുടെ പൊതുവായിട്ടുള്ള ഒരു നിലപാട്. എന്നാൽ ദളിതരുടെ ഒരു സാമൂഹ്യ രാഷ്ട്രീയ ഐക്യം എന്നുള്ളതാണ് സംഘടനയുടെ ഒരു പൊതു ഉദ്ദേശം. എന്നാൽ അതിന് കൂടുതലായിട്ട് മുന്നോട്ട് പോകാൻ പറ്റിയിട്ടില്ല. എങ്കിലും അത്തരത്തിലുള്ള ചിന്തകളും ചർച്ചകളും ഞങ്ങളുടെ ഇടയിൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഈ 50-ാം സംസ്ഥാന സമ്മേളനമായിട്ട് ബന്ധപ്പെട്ട് ഏതാണ്ട് മെയ് 18, 19 തീയതികളിലാണ് പുളിമൂട്ടിൽ ട്രേഡ് സെൻറ്ററിൽ വെച്ചും അതുപോലെ തന്നെ റെയ്ബാൻ ഓഡിറ്റോറിയത്തിൽ വെച്ചുമാണ് 2 ദിവസമായിട്ടാണ് നടക്കുന്നത്. പുളിമൂട്ടിൽ ട്രേഡ് സെൻറ്ററിൽ വെച്ച് പ്രതിനിധി സമ്മേളനമാണ്. രണ്ടാമത്തെ ദിവസം ആണ് 10:30-ന് യുവജന വനിതാ സമ്മേളനം നടക്കും.